ദാ, കുറച്ച് കടുപ്പം കൂടിപ്പോയി.
ആ, സാർ.
എന്താ എഴുത്ത്?
ആ, ഇതൊന്ന് വായിച്ചു നോക്ക്.
ഒരു അമ്പലത്തിന്റെ പുറമേ നിന്നുള്ള ദൃശ്യം. അവിടെ പടവുകൾ ഇറങ്ങി വരുന്ന സ്മിത. അവൾ സുന്ദരിയാണ്. ഇതെന്തിനാ സ്മിത എന്ന് പേരിട്ടത്?
എന്താ സ്മിതാന്ന് കേട്ടിട്ടാ?
ഇത് നിങ്ങളെ കൂടെ പഠിച്ച കുട്ടിയല്ലേ, 10-ാം ക്ലാസ്സിൽ നിങ്ങളെ ഫസ്റ്റ് ലവ്.
10-ാം ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര കാലായി.
റീയൂണിയൻ കഴിഞ്ഞിട്ടുള്ള നിങ്ങളെ ഇളക്കൊക്കെ ഞാൻ കാണുന്നതാ. വേറെ പേരിട്ടാ മതി.
ഞാൻ അതൊന്നും ആലോചിച്ചിട്ടല്ല.
ആ, അതൊന്നും അല്ല.
ശ്ശെ, എന്തൊരു കഷ്ടം. ഇനിയിപ്പോ ആ പേര് വേണ്ടെന്നാ പറയുന്നത്?
വേണ്ട.
എന്നാ ഒരു കാര്യം ചെയ്തോ, ആ രാധികാന്ന് എഴുതി വായിച്ചോ.
നല്ല പേര്.
എന്താ?
നിങ്ങൾ അമ്മേന്റെ വീട്ടിനടുത്തുള്ള ആ കിളിച്ചും കൊണ്ട് നിൽക്കുന്ന പെണ്ണ്, സുജിത്തേട്ടാ ഞങ്ങൾക്കൊരു ചാൻസ് തരുവോ, പുതിയ പടമേതാ എന്നിട്ട് വേണം നിങ്ങൾക്ക് അവളോട് പറയാൻ നിന്റെ പേരാ ഞാൻ ഇട്ടത് എന്റെ പുതിയ പടത്തിനെന്ന്.
ഞാനിതൊന്ന് ആലോചിച്ച് പറഞ്ഞാൽ ഇട്ടല്ല പേര്. ഞാനൊരു പേര് മനസ്സിൽ വന്നപ്പോ അങ്ങ് എഴുതുന്നല്ലേ.
ആ, നിങ്ങൾക്ക് ഈ ഇങ്ങനത്തെ പെണ്ണുങ്ങളെ പേരേ നിങ്ങളെ മനസ്സിൽ വരുള്ളൂ, വേറെ ഒന്നും വരൂല.
ഉഫ്, എന്നാ എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ ആൻഡ്രിയ ഫെർണാണ്ടസ് എന്നിട്ടെ പേര്.
ആ, അത് മതി.
കറക്റ്റാ, രാമൻ നായരുടെ മോള് ആൻഡ്രിയ ഫെർണാണ്ടസ്.